അതെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് karunagappally-യിലാണ്. വേറെ എങ്ങുമല്ല, karunagappally-യിലെ പ്രിയങ്കരനായ M L A Mahesh അണ്ണൻ്റെ വീട്ടിലാണ്. പൊതുജനങ്ങളുടെ ആരോഗ്യം മുൻനിർത്തി ആഴ്ചയിൽ രണ്ട് ദിവസം എം എൽ എയുടെ വീട്ടിൽ വെച്ച് വിവിധ ഹോസ്പിറ്റലുകളുമായി ചേർന്നുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. എല്ലാ ശനിയും ഞായറും രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് സമയം. ഇന്നത്തെ ദിവസം ഇവിടെ ക്യാമ്പ് നടത്തുന്നത് പ്രശസ്തമായ നേത്രരോഗ ഹോസ്പിറ്റൽ എം ടി എം എമ്മുമായി സഹകരിച്ചാണ്. ജീവിതശൈലി രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി പേർക്ക് ആശ്വാസം പകരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ കാരുണ്യ പ്രവർത്തനം. ഈ മണ്ഡലത്തിലുള്ളവർ മാത്രമല്ല, എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഈ ക്യാമ്പിൽ യാതൊരുവിധ ഫീസും ഈടാക്കുന്നില്ല. തികച്ചും സൗജന്യമാണ്. അർഹതപ്പെട്ടവർക്ക് തുടർ ചികിത്സയും നൽകി വരുന്നു.
ഹായ്, നമസ്കാരം. ആ, ഞാനിപ്പോൾ ഉള്ളത് Sasthamkotta M T M M mission ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ക്യാമ്പിലാണുള്ളത്. karunagappally-യുടെ പ്രിയങ്കരനായ M L A, ജനകീയനായ M L A Shri C R മഹേഷിൻ്റെ വസതിയിലാണ് ഞങ്ങൾ ഉള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ ഒരു ക്യാമ്പിൻ്റെ ഒന്നും വലിയ നോട്ടീസുകളോ പ്രചാരണങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ അദ്ദേഹത്തെ കാണാനെത്തുന്ന ആ, നൂറുകണക്കിനായ ആളുകളുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് Sasthamkotta M T M M mission ഹോസ്പിറ്റലിൻ്റെ ക്യാമ്പ് നടക്കുന്നത്.
പ്രിയമുള്ളവരെ, നമസ്കാരം. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, മിക്ക ആളുകളും പ്രമേഹ രോഗികളാണ്. മിക്ക ആളുകളും ഏഹ്, ജീവിത ശൈലി രോഗങ്ങളിൽപ്പെട്ട് അത് വേണ്ടുന്ന വിധത്തിൽ കണ്ടെത്തുവാനോ ചികിത്സിക്കാനോ കഴിയാതെ മാരകമായ അസുഖങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഏഹ്, നേത്രരോഗം, അസ്ഥിരോഗം, ഏഹ്, വെരിക്കോസിൻ്റെ അസുഖങ്ങൾ, ക്യാൻസർ രോഗം, ഹാർട്ടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അങ്ങനെ പലവിധ അസുഖങ്ങൾ കൊണ്ട് പാവപ്പെട്ട ആളുകൾ ബുദ്ധിമുട്ടുന്നതാണ്. ഇതെല്ലാം കണ്ടും കേട്ടും പൂർണ്ണമായും ഇവരുടെ സങ്കടം ഏഹ്, സഹിക്കാൻ പറ്റാത്ത ഏഹ്, രീതിയിലുള്ള സാഹചര്യമാണ്. പലരും ഏഹ്, ഷുഗർ ഉണ്ടായാൽ പോലും പരിശോധിക്കാൻ പോകാൻ മാർഗമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ മടികൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യവും സൗകര്യവും ഇല്ലാത്തത് കൊണ്ട് മാറ്റി മാറ്റി വെച്ച് വലിയ പ്രമേഹ രോഗത്തിന് അടിമപ്പെടുകയാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളും മറ്റ് ഏഹ്, പ്രത്യേകതരം രോഗങ്ങളും അതിനൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു സഹായം ഏഹ്, ചെയ്യുക എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാടിലാണ് പൂർണ്ണമായും ഏഹ്, സൗജന്യമായിട്ടാണ് ഇവിടുത്തെ പരിശോധനയും ചികിത്സയും തുടർ ചികിത്സയുമെല്ലാം. ഇപ്പോൾ ഈ ആഴ്ചയിലത്തെ ഇന്നത്തെ എല്ലാ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം ഏഴ് മണിക്കാണ് ഈ ക്യാമ്പുകൾ ആരംഭിക്കുന്നത്. എല്ലാ ക്യാമ്പിലും സൗജന്യമായി രക്തം പരിശോധിച്ച് ഏഹ്, ഷുഗർ, കൊളസ്ട്രോള്, ബി പി ഇത് പരിശോധിച്ച് കൊടുക്കും. അതുകൂടാതെ ഓരോ ഹോസ്പിറ്റലുകളുടെയും സേവനം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏഹ്, സ്പെഷ്യലായിട്ടുള്ള ചികിത്സയും ഉണ്ടാകും. ഇപ്പോൾ ഇന്ന് നേത്ര ചികിത്സാ ക്യാമ്പാണ്. നമ്മുടെ ഭരണിക്കാവിലുള്ള M D M mission M D M M mission ഹോസ്പിറ്റലാണ്. നേത്രരോഗ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള, ഇത്രയേറെ നേത്ര ആശുപത്രികൾ വരുന്നതിന് മുമ്പ് ഏറെ പഴക്കമുള്ള ആശുപത്രിയാണ്. എല്ലാവർക്കും വിശ്വാസമുള്ള ആശുപത്രിയാണ്. ഒരുപാട് ചികിത്സ സൗജന്യമായി നൽകുന്ന ആശുപത്രിയാണ്. അപ്പോൾ ആ ആശുപത്രിയുടെ പി ആർ ഒ പ്രിയപ്പെട്ട ശ്രീ അനിൽ മത്തായി എന്ന സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് രണ്ട് പത്ത് പതിനാലോളം ആശുപത്രിയിലെ ജീവനക്കാർ രാവിലെ മുതൽ നൂറുകണക്കിന് ആളുകൾക്ക് സഹായകരമായ ഈ ചികിത്സ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സർജറി വേണ്ടുന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ടും പാവപ്പെട്ട ആളുകൾക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടും അല്ലാത്തവർക്ക് സൗജന്യ നിരക്കിലും, പിന്നീട് കണ്ണാട ആവശ്യമായി വരുന്നവർക്ക് ഞാൻ തന്നെ ആരെയെങ്കിലും സ്പോൺസർമാരെയും കണ്ടെത്തി ബാക്കി ആശുപത്രിക്കാരുടെയും കൂടി സഹായത്തോടുകൂടി കണ്ണട വിതരണം ചെയ്യും. ഇതെല്ലാം ഈ ബ്ലഡ് നോക്കുന്ന എല്ലാം പൂർണ്ണമായും സൗജന്യമാണ്. അടുത്ത ആഴ്ച കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് മെഡിട്രീന ഹോസ്പിറ്റൽ. മെഡിട്രീന ഹോസ്പിറ്റലിലെ ഏതാണ്ട് അഞ്ചോ ആറോ പ്രധാനപ്പെട്ട ഡോക്ടർമാർ, വിവിധ അസുഖങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനമാണ് അടുത്ത ശനിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി. അപ്പോൾ അങ്ങനെ എല്ലാ ആഴ്ചയിലും ക്യാൻസർ രോഗ വിദഗ്ധൻ ഗംഗാധരൻ ഡോക്ടറുടെ ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഇവിടെ ലഭ്യമാക്കും. ഇതിന് യാതൊരുവിധ മാനദണ്ഡവുമില്ല, ആർക്കും വരാം. ഈ സമയത്ത് വന്ന് പരിശോധിക്കാം, സൗജന്യമായി ചികിത്സ നേടാം. എല്ലാ ആഴ്ചയിലും വരുന്നവർക്കും ബുദ്ധിമുട്ടില്ല. എല്ലാ ആഴ്ചയിലും വന്നും രക്തം പരിശോധിക്കും. അപ്പം ബ്ലഡ് പരിശോധിക്കണമെങ്കിൽ ഷുഗർ രോഗികളൊക്കെ എല്ലാ ആഴ്ചയിലും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ടൗണിൽ പോകണം, അതിന് ഒരുപാട് സാമ്പത്തികമാകും. ഇതാകുമ്പോൾ ഗ്രാമപ്രദേശമാണ്, ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രയോജനകരമാണ്. പിന്നെ ശനിയാഴ്ച ദിവസം എന്നെ കാണാൻ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരുന്ന ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കും ഈ സേവനം പരമാവധി പ്രയോജനപ്പെടുത്താം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ സർക്കാരിനെയും അല്ലെ സർക്കാർ സംവിധാനങ്ങളെയും ആശ്രയിക്കാതെ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി വിചാരിച്ചാൽ നമ്മുടെ സഹജീവികളുടെ, നമ്മുടെ സഹോദരന്മാരുടെ ദുഃഖങ്ങൾ ഒരു പരിധിവരെ പരിഹാരം കാണാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇതിപ്പോൾ ഇവിടെ ഒരു സ്ഥിരം സംവിധാനമായി എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകണമെന്നാണ് ആഗ്രഹം. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നമ്മൾ ആവശ്യപ്പെടുന്ന ആശുപത്രികൾ അല്ലെങ്കിൽ ക്ലിനിക്കുകൾ ആരും മടി പറയാതെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇനി രണ്ടാഴ്ച കഴിയുമ്പോൾ അമൃത ആശുപത്രിയുമായിട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുർവേദ ആശുപത്രിയുമായോ സഹകരിച്ചുകൊണ്ട് മുതിർന്ന ഏറ്റവും പ്രായം കൂടിയ ആളുകൾക്ക് ആയുർവേദ ചികിത്സ വേണമെന്നൊരാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം ഇവിടെ ഒരു ക്യാമ്പ് കണ്ടിരിക്കും. രാവിലെ ഏഴ് മണി മുതൽ അവസാനത്തെ രോഗിയെയും പരിശോധിച്ച് തീരുന്നിടം വരെയും ക്യാമ്പ് കാണും.
നല്ലൊരു ഗുണമുള്ള നമ്മൾ വലിയ ഇതിൽ ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റാത്തവർക്ക്
ഗുണമുള്ള കാര്യമാണ്. ആ ആ വലിയ വലിയ പോകാൻ ആശുപത്രി പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് ഒരു കാര്യം ചെയ്തതിൽ നല്ല ഉപകാരമാണ്.
തുടർന്ന് ഇത് മുന്നോട്ട് പോകണമെന്നാണ്.
മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമാണ്.
അല്ല, അതുകൂടെ പറഞ്ഞു, വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു.
ആ
ഇത് ഇനിയും ഇത് മുന്നോട്ട്.
ഇനി ഇത് ഇനി ഇത് മുമ്പോട്ട് പോകണം, വലിയ ഉപകാരമാണ്.
ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തൊടിയിരുന്നു.
ആർ മഹേഷ് എം എൽ എയുടെ വസതിയിൽ വെച്ച് നടത്തുന്ന ഈ ക്യാമ്പിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ ക്യാമ്പ് ഇനിയും തുടർന്നും മുന്നോട്ട് പോകണം. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണിത്. സാമ്പത്തികമായി പിന്നോട്ട് പിന്നോക്കം നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ ക്യാമ്പ് ഒരു ഉപകാരപ്രദമാണ്.
M L A നല്ല സഹകരണമാണ്. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടത്തുന്നുണ്ട്.
നൂറുകണക്കിനായ ആളുകളുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് Sasthamkotta M T M M mission ഹോസ്പിറ്റലിൻ്റെ ക്യാമ്പ് നടക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ അൻപത്തിനാല് വർഷമായി ശാസ്താംകോട്ടയുടെ കുന്നത്തൂരിൻ്റെ ആരോഗ്യ കവാടമായി പ്രവർത്തിക്കുന്ന ഊക്കമുക്ക് ഹോസ്പിറ്റലെന്ന് നിങ്ങളൊക്കെ സ്നേഹപൂർവ്വം വിളിക്കുന്ന Sasthamkotta M T M M mission hospital. ഈ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് അവിടുത്തെ ഒഫ്താൽമോളജി വിഭാഗമാണ്. ആയിരക്കണക്കിനായ ലക്ഷക്കണക്കിനായ രോഗികൾക്ക് കണ്ണിന് വെളിച്ചമേകിയ ആ ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റൽ ഇന്ന് തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ സർജന്മാരുടെ സഹായത്തോടുകൂടി തികച്ചും വേദനരഹിതമായി ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറിനകം തിരിച്ച് വീട്ടിൽ പോകാവുന്ന, അവരവരുടെ ജീവിതത്തിലേക്ക് തിരികെ പ്രവേശിക്കാവുന്ന രീതിയിലുള്ള ഒരു സർജറി വിഭാഗം ഞങ്ങളവിടെ നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ആരംഭിച്ചിട്ടുണ്ട്. Doctor Joseph Xavier, doctor Veena Viswam, doctor Theertha, അങ്ങനെ തുടങ്ങി doctor John Lukose, doctor Shalini, doctor Sreelakshmi, അങ്ങനെ തുടങ്ങി വളരെ പ്രശസ്തരായ ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടുകൂടി ഞങ്ങളുടെ ഒഫ്താൽമോളജി വിഭാഗം പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ ഒഫ്താൽമോളജി വിഭാഗത്തിൻ്റെ ക്യാമ്പാണ് ഇന്ന് C R Mahesh M L എയുടെ വസതിയിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ക്യാമ്പ് ഞങ്ങൾക്ക് ഒരുക്കിയതിൽ ഞങ്ങൾ ഏറെ സന്തോഷവാനാണ് സന്തോഷവാനാണ്. ശാസ്താംകോട്ടയുടെ പ്രദേശത്ത്, കുന്നത്തൂരിൻ്റെ പ്രദേശത്ത് അൻപത്തിനാല് വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റലിനെ എം എൽ എയുടെ വസതിയിലേക്ക് ക്ഷണിച്ചതിലുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവിധമായ ആശംസകൾ നേരുകയാണ്. Thank you.